സ്വന്തം കുഞ്ഞിനെ എങ്ങനെയാണ് ഒരമ്മയ്ക്ക് കൊല്ലാൻ സാധിക്കുക? അങ്ങനെ കൊല്ലണമെങ്കിൽ പോലും തൻ്റെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടാവില്ലേ? ഒരു പെറ്റമ്മ സ്വന്തം കുഞ്ഞിനെ കൊല്ലണമെങ്കിൽ അത്രമാത്രം വേദനയിലൂടെ ആയിരിക്കണം ആ അമ്മയ്ക്ക് കടന്നു പോകേണ്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ആ അമ്മയ്ക്ക് ആ ക്രൂരത ചെയ്യാനാകില്ല. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇടുക്കിയിലെ ഒരു ഗ്രാമത്തിനെ മുഴുവൻ തന്നെ നടുക്കിയിരിക്കുന്ന ഒരു വാർത്തയാണിത്. അത്രമാത്രം വേദനയുണ്ട് എന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ഈ അമ്മയുടെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ഈ കുഞ്ഞിൻ്റെ അച്ഛനും ഈ ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ ഭർത്താവും ആത്മഹത്യ ചെയ്തിരുന്നു. ഇപ്പോൾ ആ കുടുംബത്തിൽ ആരും അവശേഷിക്കുന്നില്ല. വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പിനൊടുവിലായിരുന്നു ഈ കുഞ്ഞിനെ ജന്മം നൽകിയത്. അവസാനം ആ പിഞ്ചു കുഞ്ഞിനെയും കൂടി കൊന്ന് മാതാവിന് ആത്മഹത്യ ചെയ്യുകയല്ലാതെ മറ്റൊരു മാർഗവും ആ കുടുംബത്തിന് മുന്നിൽ ഇല്ലായിരുന്നു എന്ന് പറയുന്നതായിരിക്കും സത്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഈ വാർത്തയ്ക്ക് വേണ്ടി പ്രതികരിച്ചെത്തുന്നത്. എന്തിനാണ് ഇപ്പോൾ കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്നത്? ആരാത്മഹത്യ ചെയ്താലും, പ്രത്യേകിച്ച് മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്താൽ അവർക്ക് പിഞ്ചു കുഞ്ഞുങ്ങളാണെങ്കിൽ അവരെ കൊന്നു തിന്നുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതെങ്ങനെയാണ് സാധിക്കുന്നതെന്ന് നിരവധി പേർ ചോദിക്കുന്നു. മുപ്പത്തഞ്ച് വയസ്സ് മാത്രമാണ് ഈ യുവതിയുടെ പ്രായം. ഇനിയും ഒരുപാട് കാലം ജീവിക്കാനുണ്ടായിരുന്നു. ആ പിഞ്ചു കുഞ്ഞിനും ഒരുപാട് കാലങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കാനുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും അനുവദിക്കാതെ ആ കുഞ്ഞിനെയും കൂടി എടുത്തുകൊണ്ട് പോയത് എന്തിനാണ്? ഇടുക്കിയിൽ പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അമ്മ ആത്മഹത്യ ചെയ്ത സംഭവം ഒരു ഗ്രാമത്തെ മുഴുവൻ തന്നെയാണ് നടുക്കിയിരിക്കുന്നത്. ഇടുക്കി തോപ്രാംകുടിയിലാണ് ഈ സംഭവം ശരിക്കും അരങ്ങേറിയത്. സ്കൂൾ സിറ്റി പുത്തൻപുരയ്ക്കൽ ഡീനു ലൂയിസ് ആണ് ജീവനൊടുക്കിയത്. ഡീനുവിന് കുഞ്ഞിനെ വളരെയധികം ഇഷ്ടമായിരുന്നു. കുടുംബത്തോട് വളരെയധികം സ്നേഹമുള്ള പെൺകുട്ടിയായിരുന്നു. എപ്പോഴും അച്ഛനും അമ്മയും ഭർത്താവിനെയും കുറിച്ച് മാത്രം ചിന്തിക്കുന്നൊരു പെൺകുട്ടി. മുപ്പത്തഞ്ച് വയസ്സായിരുന്നു. ഏഴ് മാസം മാത്രമാണ് ആ കുഞ്ഞിന്റെ പ്രായം. ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷമാണ് ഡീനു ജീവനൊടുക്കിയത്. അഞ്ചു മാസങ്ങൾക്ക് മുൻപാണ് ഡീനുവിന്റെ ഭർത്താവ് ലൂയിസ് ആത്മഹത്യ ചെയ്തത്. അന്ന് അത് വാർത്തയിൽ ഒരുപാട് ഇടം പിടിച്ചിരുന്നു. അതുപോലെ തന്നെ അന്ന് ഈ കുഞ്ഞിനെയും അമ്മയും എന്ത് ചെയ്യണമെന്നറിയാതെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാത്ത കാര്യങ്ങളൊക്കെ തന്നെയും നാട്ടുകാർ പറയുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഡീനുവിനെയും കുഞ്ഞിനെയും അവശനിലയിൽ ബന്ധുക്കൾ കണ്ടെത്തി. അങ്ങനെ ഇവരെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. എന്നാൽ എടുക്ക് എന്നാൽ എന്നാൽ ആശുപത്രി എത്താൻ കാത്തിരുന്നില്ല ഡീനു. അതിനു മുൻപ് തന്നെ കുഞ്ഞിനെയും കൊണ്ടുപോയി. ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോഴേക്കും ഇരുവരും മരിച്ചിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനത്തിൽ പുറത്തു വന്ന കാര്യം. ഡീനുവിന് മാനസിക വെല്ലുവിളി ഉണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ഭർത്താവിന്റെ മരണം ഏറെ ഈ കുഞ്ഞിനെയും അമ്മയും ബാധിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞു ജനിച്ച മാസങ്ങൾക്കുള്ളിൽ തന്നെയായിരുന്നു ഡീനുവിന്റെ ഭർത്താവ് ലൂയിസിന്റെ ആത്മഹത്യ. അഞ്ചു മാസം മുമ്പ് ജീവനൊടുക്കിയ ഭർത്താവ് ലൂയിസിനും മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. മാനസിക പ്രശ്നങ്ങൾ കാരണം ലൂയിസ് ആത്മഹത്യ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും സുഹൃത്തുക്കളും അടുത്ത ബന്ധുക്കളും നാട്ടുകാരും അയൽപക്കക്കാരും പറഞ്ഞിരുന്നു.
അന്ന് തന്നെ വല്ലാത്ത അവസ്ഥയിലായിരുന്നു ഡീനു. കുഞ്ഞിനെ വെച്ച് ഡീനു എങ്ങനെ ജീവിക്കുമെന്ന് പോലും എല്ലാവരും ചിന്തിച്ചു. അങ്ങനെ ഡീനു പക്ഷേ ആത്മഹത്യ ചെയ്യുമെന്നും ലൂയിസിന്റെ പിന്നാലെ പോകുമെന്നും ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് നാട്ടുകാരും ബന്ധുക്കളും ഒരേ സ്വരത്തിൽ പറയുന്നു. നല്ല ബോൾഡായ പെൺകുട്ടിയായിരുന്നു. ഒറ്റയ്ക്ക് ജീവിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ എവിടെയോ ഡീനുവിനും അത് ബാധിച്ചു. ശരിക്കും പോസ്റ്റ്പാർട്ടം ഡിപ്രഷന്റെ കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നതെന്നും നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഡീനുവിന് ജീവിക്കാമായിരുന്നു. ആ കുഞ്ഞിനെയെങ്കിലും കൊല്ലാതെ ആ കുഞ്ഞിനൊരു നല്ല ജീവൻ നൽകി നല്ലൊരു അമ്മയായി തന്നെ ഡീനുവിന് കഴിയാമായിരുന്നു. പക്ഷെ ദൈവവിധി ഇതായിരുന്നു എന്ന് മാത്രം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.